നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചപ്പാത്തി പരത്തലോട് പരത്തൽ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ, ചപ്പാത്തിയാണ്. ചപ്പാത്തിയും മുട്ടക്കറിയാണ്. പക്ഷേ വേദയ്ക്ക് ചപ്പാത്തിയും മുട്ടക്കറിയൊന്നും വേണ്ട. വേദയ്ക്ക് ചപ്പാത്തിയിൽ എന്തെങ്കിലും പുതിയ പരീക്ഷണങ്ങളാണ് വേദയ്ക്ക് താല്പര്യം. പരീക്ഷണമല്ല, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്കവാറും വേദയ്ക്ക് കൊടുത്തു വിടാറുള്ള സാധനം ഒന്ന് ചപ്പാത്തി നൂഡിൽസ്, ഒന്നെന്ന് പറയുന്നത് ചപ്പാത്തിയിലൊരു പീറ്റ്സ ഉണ്ടാക്കി കൊടുക്കലാണ്. സോ ഇന്നലെ ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കിയതുകൊണ്ട് ഇന്നും ഇപ്പോൾ ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വേദയുടെ ലഞ്ച് ബോക്സ് എന്ന് പറയുന്നത് പീറ്റ്സ ചപ്പാത്തി, അങ്ങനെ വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു പേരിടാം. ചപ്പാത്തിയിൽ പീറ്റ്സ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി എൻ്റെ സ്ലാബിലിട്ടാണ്, കൗണ്ടർ ടോപ്പിലിട്ടാണ് ഞാൻ എപ്പോഴും ചപ്പാത്തി പരത്തുന്നത്. ഒരു ചപ്പാത്തി പലവയൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ സ്ഥിരമായി ഉപയോഗിച്ചിട്ടുണ്ടെന്നപ്പോൾ പല പല കമൻസും കണ്ട ചപ്പാത്തി പലവയൊന്ന് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചു. ഏത് ചപ്പാത്തി പലവ വാങ്ങിയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അതുപോലെ കൗണ്ടർ ടോപ്പിലിട്ട് പരത്തുന്ന സുഖം ചപ്പാത്തി പലവയിട്ട് പരത്തിയ കിട്ടില്ല കേട്ടോ. ഒരു ചപ്പാത്തി മേക്കർ വാങ്ങണമെന്നൊക്കെ ഉണ്ട്. ഒരുപാട് പ്രാവശ്യം ഒരുപാട് പേരോട് അഭിപ്രായം ചോദിച്ചു. നമ്മുടെ യൂട്യൂബിൽ തന്നെ പലരും ഉള്ളവർ കൊള്ളാമെന്ന് പറയുന്നുണ്ട്, മറ്റു ചിലർ അതിനെ കൊള്ളില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വാങ്ങണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. പക്ഷേ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. ഇവിടെ നാല് നാല് മൂന്ന് അഞ്ച് നാല് മൂന്ന് അഞ്ചല്ലല്ലോ, നാല് മൂന്ന് ഏഴ് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ചപ്പാത്തിക്ക് അതിഗംഭീരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോഴേ ഒരു പത്ത് മിനിറ്റ് മുന്നേ മുകളിൽ പടക്കൂന്നൊരു ശബ്ദം കേട്ടോ. അപ്പം ഞാനും ഏട്ടൻ എന്താ അത് എന്താ അത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ആരുടെ ഒരു അനക്കമല്ല, വേദയുടെ എന്താണെന്ന് വെച്ചപ്പോഴൊന്നും മിണ്ടിയില്ല. അങ്ങനെ വേദ കുളിച്ചൊരുങ്ങി റെഡിയായൊക്കെ വന്നപ്പോഴേക്കും ദേ വേദയുടെ കൈയും കാലും ഒക്കെ മുറിഞ്ഞിരിക്കുന്നു. അവിടെ ഒരു ചെയർ കിടന്നു. ആ ചെയറിൻ്റെ മുകളിൽ കയറി രാവിലെ നോക്കിയപ്പോൾ ക്ലോക്ക് ഓടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ് ക്ലോക്ക് സമയം ഒന്ന് ചേഞ്ച് ചെയ്യണം, ഞാൻ ചേഞ്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇതിലാണ് കയറി ക്ലോക്ക് മാറ്റാനിരുന്നത്. ഇത് എനിക്ക് കിട്ടേണ്ട പണി വേദ ഇതിൽ കയറിയപ്പോഴേക്കും അത് രണ്ടായിട്ട് പൊട്ടി താഴെ വീണ് വേദയുടെ കൈയും കാലും ഒക്കെ മുറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. സത്യമായിട്ടും ഇത് എനിക്ക് കിട്ടേണ്ട പണിയാണ്. ഞാൻ ആ ക്ലോക്കിൻ്റെ ടൈം മാറ്റാൻ കയറാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആവേശം മൂത്തിട്ട് വേദ ആ ക്ലോക്കിൻ്റെ സമയം മാറ്റാൻ കയറി. വേദയ്ക്ക് നല്ല ഒന്നൊന്നര പണി കിട്ടി കേട്ടോ. ആൾക്ക് നന്നായിട്ട് കിട്ടിയ പോലുണ്ട്, വലിയ ഉഷാറൊന്നും ഇല്ലെന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും. ഓക്കെ, നമുക്കെന്തായാലും ചപ്പാത്തി പിസ്സ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടത് ക്യാരറ്റ്, സവോള, എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇടാം. എൻ്റെ കയ്യിലിപ്പോൾ ക്യാരറ്റും സവോളയും ബ്രൊക്കോളിയും മാത്രമേ ഉള്ളൂ. ക്യാപ്സിക്കം ഇടാം, ക്യാബേജ് ഇടാം, ബീൻസ് ഇടാം, എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇടാവേ. മഷ്റൂം, കോണ്, എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇടാം. എൻ്റെ കയ്യിലിപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിതിടുന്നത്. അപ്പോൾ ക്യാരറ്റും സവോളയൊക്കെ തോടെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്, പീൽ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഈ ഒരു സാധനം ഉണ്ടായിട്ടാണ് കഴിഞ്ഞ ദിവസമൊക്കെ ക്യാരറ്റും സവോളയൊക്കെ വാങ്ങിച്ചിട്ട് കൈ കൊണ്ട് ഞാൻ ചോപ്പ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഈ ചോപ്പറിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. ഇന്നലെ കിടന്നപ്പോഴാണ് അയ്യോ എനിക്കൊരു ചോപ്പറുണ്ടല്ലോ, ഞാൻ എന്തിനാ വെറുതെ ഇത്രയും സമയം കളഞ്ഞത്. കൈ കൊണ്ട് അരിയാനാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറോളം നിന്ന് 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 അരിയണം. ഞാൻ ഓൾറെഡി ഇതെല്ലാം അരിഞ്ഞ് പറക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും കേട്ടോ. അപ്പോൾ ആവശ്യാനുസരണം മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിങ്ങനെ ചപ്പാത്തിക്ക് മാവ് കുഴച്ചിട്ട് നോക്കിയപ്പോഴാണ് ഈ സാധനം ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് ഞാൻ അന്ന് ചോപ്പറിൽ ചോപ്പ് ചെയ്തില്ല, കൈ കൊണ്ട് അരിഞ്ഞെടുത്തു എന്നിങ്ങനെ കണക്കാക്കിയിട്ട് ഞാൻ ഇന്നിപ്പോൾ സവോളയും ക്യാരറ്റും ബ്രൊക്കോളിയും കൂടെ ചോപ്പറിലിട്ടാണ് ചോപ്പ് ചെയ്തത്. കറക്റ്റ് പരുവത്തിന് ചോപ്പായി കിട്ടിയിട്ടുണ്ട്.
കുഴഞ്ഞു പോവുക അല്ലെങ്കിൽ സവോള വല്ലാതെ ആവുക ഒന്നുമില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തന്തൂരി മയോണൈസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്തൂരി മയോണൈസ് ഒന്നും ഇല്ല എങ്കിൽ നമുക്കതിലേക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസും സോയാ സോസും കൂടെ ലേശം മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ പിസ്സ സോസ് ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് പനീർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ പനീർ ഇരുന്നു, ഞാൻ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതുപോലെ പൊടിച്ച് ഇട്ടാൽ നല്ല ടേസ്റ്റ് ആട്ടോ. പനീർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പനീർ നോക്കിയപ്പോൾ അത് ചീത്തയായിപ്പോയി. പനീറൊക്കെ ഇട്ടാൽ നല്ലതാട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ചപ്പാത്തി പാൻ എടുക്കുക, അത് നന്നായിട്ട് ചൂടാക്കുക. ചപ്പാത്തി രണ്ടെണ്ണം ചുട്ടെടുക്കുക കേട്ടോ. ആദ്യം ഒരെണ്ണം ചുട്ടെടുത്ത് മാറ്റി വെക്കുക. രണ്ടാമത് ചുട്ടിട്ട് ഒരു സൈഡ് മറിച്ചിട്ട ശേഷം അതിലേക്ക് കുറച്ച് ചീസ് വെക്കുക. എൻ്റെ കയ്യിൽ ഇന്ന് ചീസ് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ ചീസ് ഒരുപാട് ഇഷ്ടമുള്ള കുട്ടികൾക്കാണെങ്കിൽ നിറയെ ചീസൊക്കെ ആഡ് ചെയ്യാം. ഇതിപ്പം ഞാൻ എൻ്റെ ബോർഡറിൽ മാത്രമേ ചീസ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ മറ്റേ ചപ്പാത്തിയൂടെ വയ്ക്കുമ്പോൾ ഒട്ടിപ്പിടിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചപ്പാത്തി അല്ല ചീസ് നമുക്കുള്ളതുപോലെ ഇഷ്ടാനുസരണം വയ്ക്കുക. എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു എന്താണ് മസാല അല്ല, ആ ഒരു സാധനം എന്താണ് ഫില്ലിങ്സ് നമ്മളൊക്കെ ആ ഒരു ചപ്പാത്തിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേദയ്ക്ക് ഒറിഗാനോയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ആഡ് ചെയ്തു കേട്ടോ. തന്തൂരി മയോണൈസും കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടാണ് ആ ഒരു ഫില്ലിങ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഒറിഗാനോടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് ചീസ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ വീണ്ടും ചപ്പാത്തി വെക്കുന്നുണ്ട്. അപ്പോഴേ ചപ്പാത്തി ഒന്ന് ഒട്ടി പിടിക്കത്തുള്ളൂ. അതായത് പശ കണക്കിങ്ങനെ ഒട്ടി പിടിക്കണമെങ്കിൽ മുകളിലും താഴെയൊക്കെ ചീസ് വെച്ചാലേ അത് ഇളകി പോകാണ്ടിരിക്കത്തുള്ളേ. ഇതുപോലൊരു ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി അത് വേദയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്തത്. വേദയ്ക്ക് ഇപ്പോൾ കഴിക്കാനായിട്ടാണ്. ചീസ് തീർന്നു പോയിട്ട് ഈ ഒരൊറ്റ ചീസേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചാണ് ഞാൻ താഴെ മുകളിലൊക്കെ അറേഞ്ച് ചെയ്തത്. ഇതും ഞാൻ ആ ബോർഡറിൽ മാത്രമേ വയ്ക്കുന്നുള്ളൂ. അത്രയ്ക്ക് ചീസ് ഉണ്ടായിരുന്നുള്ളൂ. നടുക്കൊക്കെ ഇട്ട് നിറയെ വയ്ക്കുകയാണെങ്കിൽ ഒരു പിസ്സ ഒക്കെ കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പിസ്സ സോസൊക്കെ ഒഴിച്ചാൽ കുറച്ചുകൂടെ പിസ്സയൊക്കെ കഴിക്കുന്നൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതേ ഒരു ചപ്പാത്തിയോടെ ഇങ്ങനെ വെച്ചാൽ ആ ചീസിൻ്റെ ഒരു ഇതിൽ രണ്ട് സൈഡും ഒട്ടിപ്പിടിക്കും. എന്നിട്ട് ഇപ്പുറ സൈഡിലൂടെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേ രണ്ട് സൈഡിലും ചീസ് മെൽറ്റായി വന്നതിലേക്ക് അങ്ങ് ഒട്ടിപ്പിടിക്കത്തുള്ളൂ. എന്നിട്ടെന്താണ് ഒരു പിസ്സ കട്ടർ എടുത്തിട്ട് അതിനങ്ങ് നാലായിട്ട് കട്ട് ചെയ്യുക. അപ്പോഴേ പിസ്സ കട്ടർ വേണമെന്നില്ലൊരു നൈഫോ സിസേഴ്സോ എന്തെങ്കിലും വെച്ച് നാലായിട്ട് അങ്ങ് കട്ട് ചെയ്യുക. കുറച്ച് ഫില്ലിങ്സ് ബാക്കി വന്നു, അതിനെ അടുത്ത് മാറ്റി വെക്കുകയാണ്. അത് വേദ നാളെ ബ്രെഡിലോ എന്തിലെങ്കിലുമൊക്കെ വെച്ച് കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പിസ്സ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അത് അതിനിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. സിസേഴ്സ് ആയാലും മതി, നൈഫായാലും മതി, എന്തായാലും മതി കേട്ടോ. നാലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കുട്ടികൾക്ക് ഇഷ്ടത്തിന് കഴിക്കാൻ പറ്റും കേട്ടോ. ഈ ചീസും സോസും ഒക്കെ ചേരുമ്പോൾ അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാണ്. പക്ഷേ അതിലുപരി അതിൽ നിറയെ വെജിറ്റബിൾസ് ഉണ്ട്. പനീറുണ്ടെങ്കിൽ നല്ല പ്രോട്ടീനാണ്. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ചിക്കനൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ചീസ് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതിൽ ഹെൽത്തി അല്ല എന്ന് പറയുന്നത് സോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേ കണ്ടോ, നിങ്ങളെ കാണിച്ച് വീഡിയോ എടുത്തോണ്ട് കേട്ടോ അത് മുറിഞ്ഞ നാല് നാല് വഴിക്ക് പോയത്. അത് കട്ട് ചെയ്തപ്പോൾ അവിടെ കട്ടായില്ല, അതുകൊണ്ടാണ് അത് എടുത്തപ്പോഴേക്ക് അങ്ങനെ പോയത്. ഇതെല്ലാം നല്ല സെറ്റായിരിപ്പുണ്ട്. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെയാണ് വേദ സ്കൂളിൽ കൊണ്ടുപോകുന്നത്. ഇതുപോലെ തന്നെയാണ് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ദോശ അവൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. ചമ്മന്തിയും വേണ്ട, സാമ്പാറും വേണ്ട, ഒന്നും വേണ്ട.
സോസിന് പകരം എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള സോസ്, ഹെൽത്തി ആയിട്ടുള്ള മയണൈസ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ മുട്ടയിലൊക്കെ മയണൈസ് ഉണ്ടാക്കി നോക്കി, മീൻസ് വേവിച്ചിട്ട് തൈരും ഒക്കെ ചേർത്ത് പനീറിലുണ്ടാക്കി നോക്കി. എനിക്കതൊന്നും ആ ഒരു എനിക്ക് പറ്റുന്നില്ല, ഈ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. അത് അങ്ങനെ ഞാൻ ഉണ്ടാക്കി എടുക്കുമ്പോൾ അത് വേറൊരു വൃത്തികെട്ട ടേസ്റ്റിലേക്കാണ് പോകുന്നത്. അല്ലാതെ വെറുതെ കഴിച്ചാലും കുഴപ്പമില്ല. ആ ഒരു സോസ്, പനീറിലെ സോസ്, മയണൈസ് അല്ലെങ്കിൽ മുട്ട വേവിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന മയണൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അറിയാമെങ്കിൽ ജസ്റ്റ് കമൻറ്റ്. ഓക്കെ, എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ കൂടി ഉണ്ടെങ്കിൽ എത്ര ഹെൽത്തി ആയിട്ട് വേണമെങ്കിലും നമുക്ക് കുട്ടികൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. ഇതാകുമ്പോൾ ഉണ്ടാക്കാനും എളുപ്പമാണ്, കുട്ടികൾ കഴിക്കുകയും ചെയ്യും കേട്ടോ. ഭയങ്കര ഈസി അല്ലേ? ഇപ്പം ഇന്നലെ ഞാൻ ഉണ്ടാക്കിയതായാലും ഇന്നുണ്ടാക്കിയാലും ബ്രേക്ക്ഫാസ്റ്റായിട്ടും കൊടുക്കാം, ലഞ്ചായിട്ടും കൊടു കൊടുക്കാം, അവർ ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. പക്ഷേ ഈ ഒരു മയണൈസ് അല്ലെങ്കിൽ സോസ് ആഡാവുന്നതാണ് എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം. അതത്ര ഹെൽത്തി ആയിട്ട് ഞാൻ പറയില്ല. ഇത് ചപ്പാത്തി ഏട്ടന് ചുടാണ്, ചപ്പാത്തിയും മുട്ടക്കറിയാണ് ശരിക്കും ഉള്ള ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബാക്കി ചപ്പാത്തികളെല്ലാം ചുട്ടു വയ്ക്കണം. അപ്പം ഇന്ന് മാവെടുത്തപ്പോൾ ലേശം കൂടിപ്പോയി. വൈകിട്ടത്തേക്കൂടെ ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് ചപ്പാത്തി കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ വൈകിട്ടത്തേക്കൂടെ കണക്കാക്കി ചപ്പാത്തി ചുടുകയാണേ. ചപ്പാത്തി പരത്തി വെച്ചിരിക്കുന്നു. വൈകിട്ട് ചുടാന്ന് നോക്കിയപ്പോൾ കുറച്ച് ലൂസായിപ്പോയി കേട്ടോ എൻ്റെ മാവ്. അപ്പോൾ പിന്നെ പരത്തി വെച്ചപ്പോൾ അത് തമ്മിൽ തമ്മിൽ ഒട്ടുന്നു. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ അത് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ആ ചപ്പാത്തി കൂടെ ചുട്ട് വയ്ക്കാമെന്ന് കരുതി. ഇത് മറ്റേ ഫീലിങ്സ് കേട്ടോ. അതിൽ നിന്നെടുത്തൊരു വേറൊരു പാത്രത്തിൽ വെച്ചു, അതിൽ നിന്നെടുത്ത് വേറൊരു പാത്രത്തിൽ വെച്ചു, ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് വേറൊരു പാത്രത്തിൽ വീണ്ടും വെക്കുകയാണ്. എത്ര പാത്രമായെന്ന് നോക്കി ഞാൻ കഴുകാനായിട്ട്. എനിക്കിതാണ് ദേഷ്യം വരുന്നത്. ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പോൾ ഒരു ബോളെടുത്ത് അതിൽ മിക്സ് ചെയ്യേണ്ട സാധനമായിരിക്കും. നമ്മളൊരു ബോളിലെടുത്ത് മിക്സ് ചെയ്യാനിടുമ്പോഴേക്കും ഈ ബോളിൽ കൊള്ളുമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ആ ബോളിലേക്ക് വെക്കുന്നത്. പക്ഷെ അതിൽ കൊള്ളത്തില്ല. പിന്നെ വേറൊരു വലിയ ബോൾ എടുക്കേണ്ടി വരും. അപ്പോൾ ചെറിയ ബോളും എടുക്കണം, വലിയ ബോളും എടുക്കണം. ഒരു ആവശ്യമില്ലാണ്ട് രണ്ട് ബോളും കൂടി കഴുകേണ്ട ഒരവസ്ഥയായിരിക്കും നമ്മൾ ചിലപ്പോൾ വരുന്നത്. എനിക്ക് നല്ലത് എല്ലാവർക്കും പറ്റുന്ന അവസ്ഥയാണ്. ചില സമയങ്ങളിൽ അമ്മ ചെയ്യണ കാണുമ്പോഴാണ് കോമഡി വരുന്നത് കേട്ടോ. ഒന്നും വയ്യാതെ ആ ഇത് മതി എന്നൊക്കെ പറഞ്ഞെടുത്തോണ്ട് വരാം. അവസാനം അതെടുത്ത് ചെയ്യുമ്പോൾ അതിൽ പറ്റത്തില്ല. പിന്നെ വലുത് തന്നെ എടുക്കണം. പിന്നെ ആ പാത്രം കഴുകണം, ഈ പാത്രം കഴുകണം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇത് മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയാണ്. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും, ഓ ഒരു മുട്ടയൊക്കെ ഇതിൽ വെച്ച് വേവിക്കണമെന്ന്. ഒരു മുട്ടയായാലും രണ്ട് മുട്ടയായാലും വേവിച്ചല്ലേ പറ്റുള്ളൂ. മറ്റേലായാലും ഇട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് വേവിക്കുന്നത് അപ്പോൾ പെട്ടെന്ന് വേവും. അതുകൊണ്ടാണ് ഒരു മുട്ടയായാലും അതിൽ തന്നെ വെച്ചേക്കാൻ കരുതിയത്. ഞാനെന്തോ എനിക്കെന്തോ മുട്ട കഴിക്കാനായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അടുത്ത ഏട്ടന് മാത്രമാണ് മുട്ട, വേറെ മുട്ടയൊന്നും തൊടത്തില്ല. പിന്നെ വല്ലപ്പോഴും ബുൾസയൊക്കെ അടിച്ച് കൊടുത്താൽ കഴിക്കും കേട്ടോ. മുട്ടയൊക്കെ വേവിച്ചിട്ട് വന്നപ്പോഴേക്കും ചപ്പാത്തി ഒരു സൈഡ് കരിഞ്ഞു തുടങ്ങി. ഇന്നലെ ഞാൻ ഗോതമ്പ് ദോശ ചുട്ടു കേട്ടോ. അതിൽ കുറച്ച് മുളക് പൊടിയും, അതായത് വറ്റൽ മുളകും കൊച്ചുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് ആ ദോശ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് മാവ് കൂടെ ബാക്കിയിരുന്നു. അതും കൂടി ഞാൻ ഈ ചപ്പാത്തി മാവിൽ മിക്സ് ചെയ്തു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ റെഡ് ചില്ലിയുടെ ഇങ്ങനെ റെഡ് ചില്ലി ഫ്ലേക്സ് അവിടെ ഇവിടെയൊക്കെ ചപ്പാത്തിയിൽ കാണാം. അങ്ങനെ വേദ ചോദിച്ചത് എന്തോ സാധനം? ഞാൻ പറഞ്ഞു ഇന്നലത്തെ ദോശമാവിൻ്റെ ബാക്കിയാണ്. അപ്പം വേദ എന്നെ നോക്കി ഒരു പുച്ഛം കേട്ടോ, വേറെ ഒരു പണിയും നിനക്കില്ലേന്നാണ് അവളുടെ ചോദ്യ മുഖഭാഗത്തിനുള്ള ഉത്തരവെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടു, ചപ്പാത്തി മുട്ടക്കറിയൊക്കെ കഴിച്ചു. ഏട്ടൻ ചെന്ന് മീൻ വാങ്ങിച്ചിട്ട് വന്നു. അയല മീനാണ് വാങ്ങിച്ചിട്ട് വന്നത്. ഓ, ഏട്ടൻ ഈ അയല മീനിൽ ആരെങ്കിലും കണ്ണുവിഷ കൈവിഷം കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നും അയല അയല അയല, പിന്നെ ഒരു നെത്തോലി. എനിക്ക് കാണുമ്പോൾ ദേഷ്യം വരും കേട്ടോ. ഈ അയല മീനാണെങ്കിൽ ഞാൻ വേദ ക്യാരിങ് ആയിരിക്കുമ്പോൾ കഴിച്ച് വൊമിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ കുറേ നാൾ കഴിക്കത്തില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും കഴിച്ചു തുടങ്ങി. എങ്കിലും എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു മീനാട്ടോ അയല. ഓ, അങ്ങനെ അയല മീൻ, പാവയ്ക്ക, വേദക്കുന്ന ചോറ് കൊടുത്ത് വിടണ്ടല്ലോ, മറ്റേതല്ലേ കൊണ്ടുപോയത്, അതുകൊണ്ട് പാവയ്ക്ക ഇവിടെ ഏട്ടൻ മാത്രമേ പാവയ്ക്ക കഴിക്കത്തുള്ളൂ. പിന്നെ മെനിങ്ങാന്ന് വാങ്ങിയ കപ്പയുടെ ബാക്കി ഇരിപ്പുണ്ട്, അതൊരു സൈഡ് കറുത്തിരിക്കുന്നു. അത് കൊള്ളാവോ ഇല്ലെന്ന് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ കളയും. അപ്പോൾ ഇന്ന് അയല ട്രിവാൻഡ്രം സ്റ്റൈല് തേങ്ങയൊക്കെ അരച്ചിട്ട് മല്ലിമുളകൊക്കെ വറുത്ത് വയ്ക്കാമെന്ന് കരുതി. അയല മീൻ ഈ മീൻ കൊണ്ടുവരുന്ന ചേച്ചിമാരോടൊക്കെ തോട് പൊളിച്ച് തരാൻ പറഞ്ഞ, തൊലി ഉരിച്ച് തരാൻ പറഞ്ഞാൽ അവർ പറയും ഇല്ല, അയല മീൻ അങ്ങനെ തൊലി ഉരിക്കാറില്ല, അങ്ങനത്തെ മീനല്ല എന്ന് പറയും. പക്ഷെ നമുക്ക് തൊലി ഉരിച്ചില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ അവർ തൊലി ഉരിച്ചാലും തലയുടെ ഭാഗത്തൊക്കെ തൊലി അതുപോലെ ഇരിപ്പുണ്ടാവും കേട്ടോ. അത് വീണ്ടും നമ്മൾ വൃത്തിയാക്കേണ്ടി വരും. അങ്ങനെ അയല മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഇത് രാവിലെ ടൊമാറ്റോ കറി, അതായത് ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ട് വെച്ചിരുന്ന പാനാണ്. അതിലേക്ക് തന്നെ ഞാനത് കഴുകില്ല, കുറച്ച് ഓയിലിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കഴുകാൻ പോയില്ല. മല്ലിയും മുളകും ഒക്കെ വറുത്തു. മല്ലി മുളക് ആവശ്യത്തിന് മുളകും മല്ലിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നല്ലൊരു ബ്രൗൺ കളറാവണം, എങ്കിൽ മീൻ മീൻ കറിക്ക് എത്ര കളർ വേണോ അത്രയും മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോയാലും മീൻ കറി കഴിക്കുകയും ചെയ്യും. പാൻ അടുപ്പത്ത് വെച്ചതേ ഉള്ളൂ, ചൂടായില്ല. ആ സമയം കൊണ്ട് ഞാൻ കരുതി പാൻ ചൂടാകുന്ന സമയം ഞാൻ കരുതി കൊച്ചുള്ളി പൊളിച്ചെടുക്കാമെന്ന്. കൊച്ചുള്ളിയും തേങ്ങയും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. കൊച്ചുള്ളി, തേങ്ങ, പുളി, മല്ലി, മുളക്, മഞ്ഞൾ, ഉപ്പ്, ഇത്ര സാധനം. കറിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ കറിവേപ്പില ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇപ്പം ഇല്ല, കറിവേപ്പിലയ്ക്ക് ഭയങ്കര ദാരിദ്ര്യം. അങ്ങനെ ഉള്ളി പൊളിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും ദേ ചട്ടിയിൽ നിന്ന് പുകയെല്ലാം വന്നു തുടങ്ങി. ഇനി ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരിഞ്ഞു പോവും, മീൻകറി കഴിക്കും. പക്ഷേ ഈ അയലേക്കുണ്ടല്ലോ നമ്മൾ ട്രിവാൻഡ്രം സ്റ്റൈലിൽ തേങ്ങയൊക്കെ അരച്ച് ഇങ്ങനെ വറുത്ത് വെക്കുന്നതിനെക്കാട്ടി പച്ചയ്ക്ക് മല്ലിമുളകും വറുക്കാണ്ട് ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ കോട്ടയം സ്റ്റൈലിൽ മീൻകറി വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ അയല മീൻ. പക്ഷേ എനിക്ക് മടിയാട്ടോ കോട്ടയം സ്റ്റൈലിൽ മീൻ ഇഞ്ചി എടുക്കണം, വെളുത്തുള്ളി എടുക്കണം, അത് വഴറ്റണം, പിടിക്കണം. ഇതാകുമ്പോൾ മല്ലിയും മുളകും മാത്രം വറുത്തിട്ട് അങ്ങ് അരച്ച് ചേർത്താൽ മതിയല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി ഇങ്ങനെ വയ്ക്കാന്നേ. എനിക്ക് അത്ര ഇഷ്ടമല്ല ഈ അയല. ഇഷ്ടമാണ്, കഴിക്കും, പക്ഷേ എന്തോ എനിക്ക് അങ്ങനെ ഒരു ഫേവറേറ്റ് മീനല്ല. ഞാൻ പറഞ്ഞില്ലേ കുറേ നാൾ ഞാൻ കഴിക്കത്തില്ലായിരുന്നു, ഇപ്പോഴാണ് വീണ്ടും കഴിച്ചു തുടങ്ങിയത്. എന്നും പറഞ്ഞിട്ട് എന്നും ഒന്നും ഇത് വാങ്ങിക്കണം കാണുമ്പോൾ ദേഷ്യം വരും കേട്ടോ. ഈ അയല മീൻ ഇവിടെ വറുത്താലും അവിടെ ഇവിടെ ഏട്ടനും ഇഷ്ടമല്ല, വേദയ്ക്കും ഇഷ്ടമല്ല. ഏട്ടൻ അയല മീൻ ഇഷ്ടമാണ്, പക്ഷെ വറുത്താൽ ഇഷ്ടമല്ല. വേദയ്ക്കെന്തോ അയല മീൻ വറുത്താൽ, എനിക്കും അയല മീൻ വറുത്താൽ അപ്പോൾ ചൂടോടെ കഴിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. വേദയ്ക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടുമ്പോൾ അവൾക്ക് ഇഷ്ടമാവില്ല, വേണ്ടാന്ന് പറയും. അതുകൊണ്ട് ആ അയല മീൻ വറുക്കാൻ എടുക്കില്ല. അതുകൊണ്ട് ഫുൾ കറി വയ്ക്കാനായിട്ട് എടുത്തു. ഇനി അടുത്ത് മല്ലിയും മുളകും നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് തേങ്ങ, കൊച്ചുള്ളി, കൊച്ചുള്ളിയൊക്കെ കുറച്ച് മതി കേട്ടോ. പുളി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ ഒന്നും കണക്കെനിക്ക് പറയാനറിയില്ല. ഉലുവാപ്പൊടി അത് ഞാൻ മല്ലിയുടെ മുളകിൻ്റെ കൂടിയിട്ട് വറുക്കാനുള്ളതായിരുന്നു, മറന്നുപോയി കേട്ടോ. ഉലുവാപ്പൊടി ഞാൻ കുറച്ച് കൂടുതലിടും, നല്ല എങ്കിലും മീൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ആ ഉലുവാപ്പൊടി ഇട്ടിട്ട് വറുക്കണമായിരുന്നു, മറന്നുപോയി. ഇനിയിപ്പം മറന്നുപോയ സ്ഥിതിക്ക് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്ത് ഉലുവാപ്പൊടി ഇടാം. ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. മല്ലിമുളകൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. തേങ്ങ ഞാൻ പൊട്ടിച്ചപ്പോൾ പൊട്ടി വന്നില്ല, മീൻസ് തേങ്ങയുടെ ചിരട്ട വേറെ തേങ്ങ വേറെ ആയിട്ട് വന്നു. പിന്നെ മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുത്തിട്ടാണ്, അല്ലാണ്ട് ചിരണ്ടാൻ പറ്റിയില്ല കേട്ടോ, കറക്കിയെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ തേങ്ങയാണ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് ആക്കണ്ട എന്ന് പറഞ്ഞ് ഒരുപാട് തരിതരിയായിട്ടും കിടക്കണ്ട, ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാവേ. ശരി, നിങ്ങളുടെ വീട്ടിലെന്താ ഇന്ന് മീനെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേ. നോക്കട്ടെ എന്തൊക്കെ മീനാണ് നിങ്ങളുടെ വീട്ടിലൊക്കെ വാങ്ങുന്നതെന്ന് നോക്കട്ടെ. ഒരു പാരമീൻ കഴിക്കാൻ നോക്കിയിട്ട് കൊതിയായിട്ട് പാടില്ല കേട്ടോ. ഞാനിന്ന് നെട്ടയത്തുനിന്ന് പിണങ്ങി പോകുന്നില്ലേ, അതിൻ്റെ പിറ്റേ ദിവസം അവർ വീട്ടിൽ മീനും മരിച്ചിനിയൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിച്ചു കേട്ടോ. എന്നിട്ട് എന്നെ വിളിച്ചു, അച്ഛൻ വിളിച്ച് പറഞ്ഞേക്ക് വാ ജാട കാണിച്ചുകൊണ്ടിരിക്കാതെ വന്ന് കഴിച്ചിട്ട് പോന്നൊക്കെ പറഞ്ഞു. ഞാൻ ജാടയിട്ടിരുന്നു, പിന്നോട്ട് പാരമീൻ കിട്ടിയതുമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, വിധിച്ചതേ കൊയ്യൂ അല്ലേ. ശരി, ഞങ്ങനെ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അയല മീനിലേക്ക് ആ അരപ്പ് കൂട്ടാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ മീനിന് ആവശ്യമായിട്ടുള്ള ഒഴിച്ചു കൊടുക്കുകയാണ്. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചട്ടിയിൽ മീൻ വെച്ചാൽ മതിയാകുമെന്നും പറഞ്ഞൊരു കുഞ്ഞു ചട്ടിയാണ് എടുത്തത്. അതിൽ അരപ്പും വെള്ളവും മീനും കഷ്ണവും എല്ലാം കൂടി ഇട്ടപ്പോഴേക്കും ചട്ടി നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വലിയ ചട്ടി എടുത്തു. അപ്പോൾ ഈ ചട്ടിയും കഴുകണം, വലിയ ചട്ടിയും കഴുകണം. ഇതേ കണ്ടോ, ഇളക്കിയപ്പോൾ സൈഡിൽ കൂടെയൊക്കെ കളഞ്ഞു പോകുന്നു. പിന്നെ അതിലേക്ക് ഒരു തക്കാളി, പച്ചമുളക്, മാങ്ങയുണ്ടെങ്കിൽ മാങ്ങ, പിന്നെ ഉടങ്കല്ലി മുളക്. ഉടങ്കല്ലി മുളക് ഏട്ടന് ഇടുന്ന ഇഷ്ടമല്ല, ഞാൻ കഴിക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇട്ടില്ല കേട്ടോ. പിന്നെ ട്രിവാൻഡ്രംകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം ഉണ്ടല്ലോ, മുരിങ്ങയ്ക്ക. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ മുരിങ്ങയ്ക്കല്ല, മുരിങ്ങയ്ക്കൊക്കെ കൊണ്ടിട്ട് വയ്ക്കാമെങ്കിലും സൂപ്പറായിരിക്കും കേട്ടോ. നമുക്ക് ആ ഒരു കറിയോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അത് നിങ്ങൾക്ക് മറ്റുള്ള സ്ഥലക്കാർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങളുടെ കറിയും നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. കഴിഞ്ഞ ദിവസം ഞാൻ എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടു, നമ്മുടെ ട്രിവാൻഡ്രം സദ്യ കൊള്ളാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് എതിർക്കുമെന്ന് ചോദിച്ചിട്ട് എൻ്റെ അമ്മോ അതിൻ്റെ താഴെ കൂട്ടത്തല്ലായിരുന്നു. അയ്യോ ട്രിവാൻഡ്രം സദ്യ കൊള്ളില്ല എന്നും പറഞ്ഞൊരു കൂട്ടർ, ട്രിവാൻഡ്രം സദ്യ കൊള്ളാമെന്ന് പറഞ്ഞിട്ടൊരു കൂട്ടർ, എറണാകുളം സദ്യ കൊള്ളാമെന്നൊരു കൂട്ടർ, തൃശ്ശൂർ സദ്യ കൊള്ളാമെന്നൊരു കൂട്ടർ, അങ്ങനെ വേണ്ട അടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഓരോ സ്ഥലത്ത് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടം. കാരണം നമ്മൾ കുഞ്ഞിലെ മുതൽ ശീലിച്ച രുചിയെ നമുക്ക് പറ്റത്തുള്ളൂ. ഇപ്പോൾ എനിക്ക് നോർത്ത് ഇന്ത്യയിലെ ഫുഡ് പിടിക്കത്തില്ല, അതുപോലെ നോർത്ത് ഇന്ത്യക്കാർക്ക് വന്നിട്ട് നമ്മുടെ കേരളത്തിലെ ഫുഡ് പിടിക്കണമെന്നുണ്ടോ? ആ കേരളത്തിലെ ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വർഗം, അതുപോലെ അവർക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടോ? അതൊക്കെ ഓരോരുത്തർ കഴിച്ച് വളർന്ന് ശീലിച്ചതിൻ്റെ ഒരു ഒരു ഇതാണ്. അതുകൊണ്ട് നമുക്ക് ട്രിവാൻഡ്രംകാർക്ക് ആ മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വിയേർഡ് ആയിട്ട് തോന്നും, അയ്യേ മുരിങ്ങയ്ക്ക ഇട്ട് വയ്ക്കുന്നു. ഒരുപാട് പേര്, ഞാനിപ്പോൾ നമ്മൾ വർക്കൊക്കെ ചെയ്യുമ്പോൾ ട്രിവാൻഡ്രത്തുള്ളവരല്ല പുറത്തുള്ളവരാണ് ഈ മുരിങ്ങയ്ക്കിട്ട് മീൻകറിയോ ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണ് ഇത് കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പുച്ഛിച്ച് തള്ളും കേട്ടോ. രസവട കണ്ടിട്ടില്ലാത്തവരുണ്ട്. പിന്നെ അവിടേക്കുള്ള പല പല മലബാർ ഭാഗത്തേക്കുള്ള സ്നാക്സ് ഒന്നും നമ്മളിവിടെ അതിൻ്റെ പകുതിയുടെ പകുതിയായിരിക്കും നമ്മൾ കാണുന്നത്. അതൊക്കെ ഓരോരോ സ്ഥലങ്ങളുടെ ഓരോരോ രീതികളാണല്ലേ. കണ്ടോ, തേങ്ങ ഞാൻ പൊട്ടിച്ചെടുത്തപ്പോൾ ചിരട്ട വേറെ തേങ്ങ വേറെ ആയിട്ട് വന്നു. അതിനെ ഞാൻ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് ഇനി പാവയ്ക്ക വെക്കണം. പാവയ്ക്കയിൽ ലേശം തേങ്ങയൊക്കെ ഇട്ടാട്ടോ വെക്കുന്നത്. എന്തായാലും മീനിനെ അടുപ്പിൽ കയറ്റിയിട്ടുണ്ട്. ഇനി പാവയ്ക്ക നന്നായിട്ട് കഴുകി ഞാൻ സ്ലൈസറിൽ വെച്ച് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. പാവയ്ക്ക ഒരുപാട് തിന്നായിട്ട് സ്ലൈസ് ചെയ്താൽ കുഴഞ്ഞ് പായസം പോലെ ആവും കേട്ടോ. അപ്പോൾ കുറച്ച് കനത്തിന് അരിഞ്ഞെടുക്കണം. എൻ്റെ ഇവിടെ സ്ലൈസർ മൂന്ന് രീതിയിലുണ്ട്. നല്ല തിന്നായിട്ടുള്ളൊരു സ്ലൈസറുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത ഒരു സ്ലൈസർ, ഒരു സവോളയൊക്കെ നമുക്ക് നോർമലായിട്ട് സ്ലൈസ് ചെയ്യുന്ന രീതിയിലുള്ള സ്ലൈസറുണ്ട്. പിന്നെ കുറച്ച് കനത്തിന് സ്ലൈസ് ചെയ്യുന്ന സ്ലൈസറുണ്ട്. ഒരു വെണ്ടയ്ക്കൊക്കെ കനത്തിനല്ലേ നമ്മൾ അരിയുന്നത്, ആ ഒരു തരത്തിലുള്ള സ്ലൈസറുണ്ട്. അപ്പോൾ ആ വെണ്ടയ്ക്കൊക്കെ കുറച്ച് കനത്തിന് അരിയുന്ന ആ ഒരു രീതിയിലുള്ള സ്ലൈസറിലാണ് ഞാൻ പാവയ്ക്ക സ്ലൈസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് കൈ കൊണ്ടിങ്ങനെ സ്പീഡിന് അരിയുന്നതിനെക്കാട്ടി എളുപ്പം ഇങ്ങനെ സ്ലൈസറിൽ വെച്ച് ചെയ്യുന്നതാണ് അത് ശീലിച്ചത്. എൻ്റെ അമ്മയ്ക്ക് കൈ കൊണ്ട് ശിഖ ശിഖ ശിഖാന്ന് പറഞ്ഞ് വിത്തിൻ സെക്കൻഡ്സ് തോരനായാലും മെഴുക്കുവരട്ടിക്കൊക്കെ ആയാലും അരിയും കേട്ടോ. നമുക്കത് കൊണ്ട് പറ്റത്തില്ല. എനിക്ക് സ്ലൈസർ വേണം, പീലർ വേണം, വിരലോറ വേണം. ഇത് മൂന്നുമില്ലാതെ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇനി എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ പാവയ്ക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കും കേട്ടോ. ഒന്ന് ആവി ഏറ്റുമ്പോൾ ഒന്ന് വെന്ത് കിട്ടും. ഈ പാവയ്ക്ക വേവാൻ കുറച്ച് താമസമുണ്ട്. അപ്പം ഒന്ന് വേ ആവി കയറ്റിയെടുക്കുമ്പോൾ ഒന്ന് വെന്ത് കിട്ടും. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ കൈ എടുക്കാണ്ട് കിണ്ടി കൊടുത്താൽ പെട്ടെന്ന് പാവയ്ക്കാവും കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് മീൻകറിയിലേക്ക് ഉപ്പും പുളിയും എരിവും ഒക്കെ ഉണ്ടെന്ന് നോക്കുകയാണ്. അപ്പോൾ എല്ലാം ഉണ്ട്, പക്ഷേ എന്തോ ഒരു കുറവ് പോലെ. ഉപ്പാണോ പുളിയാണോ എന്നൊരു കൺഫ്യൂഷൻ. പുളിയിട്ടാലും ഉപ്പിട്ടാലും കൂടി പോകുമെന്ന് വീണ്ടും കൺഫ്യൂഷൻ. എന്നിട്ട് ഞാൻ കരുതി ലേശം ഉപ്പിടാം. എന്നിട്ട് ഞാൻ കരുതി വേണ്ട, ഉപ്പുണ്ടല്ലോ, ചിലപ്പോൾ തിളച്ച് തിളച്ച് വറ്റുമ്പോൾ കറക്റ്റ് ഉപ്പും പുളിയാവും. എങ്കിലും ഒരു നുള്ളു ഉപ്പ് എൻ്റെ സമാധാനത്തിന് ഇട്ടേക്കാന്ന് കരുതി ഒരു നുള്ളു ഉപ്പ് ഞാനിട്ടേ. അടുത്തിനി എന്താണ് പരിപാടി? പാവയ്ക്കയായി, മീനായി, ഇനി കപ്പ. കപ്പ പൊളിക്കുക. കപ്പ അത് കൊള്ളാവോ ഇല്ലേന്ന് നോക്കണം. ഒരു കുഞ്ഞു കഷ്ണം കേട്ടോ. മെനിങ്ങാന്ന് ഇവിടെ വേറെ കപ്പ, ഞാൻ ഈ മീൻ കറി ഉണ്ടെങ്കിൽ എനിക്ക് കപ്പ പറ്റത്തുള്ളൂ. അത് ചൂര മീനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ ഞാൻ കപ്പ കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ കഴിക്കത്തില്ല. ഭാഗ്യത്തിന് ഏട്ടന് പുഴുങ്ങിയാൽ മതി, ഇളക്കുക പിടിക്കുക ഒന്നും വേണ്ട. അപ്പോൾ മെനിങ്ങാന്ന് ബീഫ് ഉള്ളതുകൊണ്ട് ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നു. ഒരു കപ്പേ വാങ്ങിച്ചിട്ട് വന്നോളൂ. അതിൻ്റെ പകുതി ഞാൻ അന്ന് വെച്ചു. അതിൻ്റെയും പകുതിയാണ് ദേ ഇരിക്കുന്നത്. അതിൻ ഇതിൻ്റെയും പകുതി കേടായിരിക്കുകയാണ്. അപ്പോൾ ചെത്തി ചെത്തി നോക്കിയപ്പോൾ ആ കറുത്ത ഭാഗമെല്ലാം ചെത്തി കളഞ്ഞപ്പോൾ വേറെ കുഴപ്പമില്ല. പിന്നെ അതിനെ ഞാൻ വെട്ടി വൃത്തിയാക്കുകയാണ്. ഒരു നാലഞ്ച് കഷ്ണം കാണും. ഇവിടെ അത്രേ കഴിക്കത്തുള്ളൂ. ഒരു കൊതിക്കും വേണ്ടി ദേ ഇത്ര തന്നെയാണ് കപ്പ ഉണ്ടായിരുന്നത്. കൊതിക്ക് വേണ്ടി മാത്രമാണ് കപ്പ ഇവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ കൊതിക്കും വേണ്ടി ഏട്ടന് മാത്രമായിട്ട് കപ്പ ഉണ്ടാക്കി. അപ്പോഴേക്കും ദേ നമ്മുടെ പാവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. നാവി കയറിയപ്പോൾ ഒന്ന് വെന്തെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പാവയ്ക്ക, സവോള, നിറയെ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പാവയ്ക്ക കയ്പായതുകൊണ്ട് ഈ എരിവുള്ള സാധനം കൂടുതലിടുമ്പോൾ ഒരു നല്ല ടേസ്റ്റായിരിക്കും. ഓഹ്, എനിക്കാണെങ്കിൽ ഈ സാധനം കണ്ടുകൂടാ കേട്ടോ. പാവയ്ക്ക കയ്പന് എങ്ങനെ നിങ്ങളൊക്കെ കഴിക്കുന്നു എനിക്കറിയില്ല. ഈ പാവയ്ക്ക ഫാൻസിനോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ചു. കഴിഞ്ഞ ദിവസം വേദ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കി പരീക്ഷണമൊക്കെ ചെയ്തിട്ട് ബാക്കി വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. ആ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ആ എണ്ണ ഉണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് പാവയ്ക്ക വയ്ക്കുന്നത്. അപ്പോൾ ഒന്ന് ആവി കയറിയതുകൊണ്ട് ഈ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ പാവയ്ക്ക ഒരു അഞ്ച് പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് കൈ ഹൈ ഫ്ലെയിമിൽ കൈയെടുക്കാണ്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പാവയ്ക്ക പെട്ടെന്ന് റെഡിയാകും കേട്ടോ. ഒന്ന് മൂത്തിരുന്നാൽ പാവയ്ക്ക നല്ല അത്രയും കയ്പുണ്ടാവില്ല. ഒന്ന് വെന്തിരിക്കുമ്പോഴാണ് കയ്പ് കൂടുതൽ. ഒന്ന് നല്ലതായിട്ട് മൊരിഞ്ഞ് വരികയാണെങ്കിൽ പാവയ്ക്ക് അത്രയും കയ്പുണ്ടാവില്ലേ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് മൂത്ത് വരും. മൂത്ത് വരുമ്പോൾ അതിൽ ലേശം തേങ്ങ കൂടി സ്പ്രെഡ് ചെയ്താൽ, എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടിട്ട് തേങ്ങ മൂപ്പിച്ചാൽ അതങ്ങ് മൂത്ത് പോവും. ആ തേങ്ങയുടെ ഒരു പച്ച ഒരു ഇത് ജസ്റ്റ് ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക, മൂടി വയ്ക്കുക, പാവയ്ക്ക റെഡി. ഇവിടെ അങ്ങനെയാണ് സാധാരണ പാവയ്ക്ക വയ്ക്കുന്നത്. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ തേങ്ങ ഇട്ട് വയ്ക്കാറില്ലായിരുന്നു. ഇപ്പോൾ തേങ്ങ ഇട്ട് വയ്ക്കുമെന്ന് തോന്നുന്നു. ആ തേങ്ങ ഇടുമ്പോൾ പാവയ്ക്കയുടെ കയ്പൊന്ന് ബാലൻസ് ആവും, അത്രയേ ഉള്ളൂ. ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ആ വെറുതെ പാവയ്ക്ക വയ്ക്കുന്നതിനെക്കാട്ടി കുറച്ച് തേങ്ങ ഇടുമ്പോൾ നല്ല ടേ കുറച്ചുകൂടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ പാവയ്ക്ക, സവോള, പച്ചമുളക്, തേങ്ങ. അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് പാവയ്ക്ക തട്ടിയിട്ട് കിണ്ടലോട് കിണ്ടൽ. അപ്പോഴേക്കും അപ്പുറ സൈഡിൽ നമ്മുടെ എന്താണ് മരിച്ചിനി കപ്പ വെന്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അരി ഒന്നുകൂടെ തിളപ്പിച്ച് വെക്കണം. അങ്ങനെ കുറച്ചേറെ പരിപാടികൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, കിണ്ടലും ഉണ്ട്. ആ പരിപാടികളിലേക്ക് ഞാൻ പോവുകയും ചെയ്യാം കേട്ടോ. പാവയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഉപ്പൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ അപ്പുറമുള്ള ജോലികളും ചെയ്യും. രണ്ടും കൂടെ ചെയ്തില്ലെങ്കിൽ ഇന്ന് മൊത്തം ഞാൻ ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ അപ്പുറത്തേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വച്ചിട്ടായിരിക്കും പോകുന്നത്. പാവയ്ക്കോടൊപ്പം നിൽക്കുമ്പോൾ മാത്രമേ ഞാനിങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ട് കിണ്ടി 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 കൊടുക്കത്തുള്ളൂ കേട്ടോ. ഇനി എന്താ പണിയെന്ന് പറഞ്ഞ് ഇങ്ങനെ തിരഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് ദേ മുന്തിരി ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത്. അത് ഫ്രിഡ്ജിലാണ് വച്ചിരുന്നത്. എന്നിട്ടും അത് ചീത്തയായി തുടങ്ങി കേട്ടോ. ഞാൻ രാവിലെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിൽ അങ്ങനെ ഇട്ട് വെച്ചേക്കായിരുന്നു. അതിനെ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. ഇത് കഴിക്കുന്ന മുന്തിരിയല്ല, ജ്യൂസ് അടിക്കുന്ന മുന്തിരി. എനിക്കെന്തോ പെട്ടെന്ന് മുന്തിരി ജ്യൂസ് കുടിക്കാനൊരു കൊതി കേട്ടോ. അങ്ങനെയാണ് വാങ്ങിയത്. കഴിക്കുന്ന മുന്തിരി, എനിക്ക് മുന്തിരി കഴിക്കാൻ കൊതിയായി. അങ്ങനെ മുന്തിരി കഴിക്കുന്നത് പച്ച മുന്തിരിയും ഈ കറുത്ത മുന്തിരിയും നോക്കി രണ്ടും വായിൽ വെക്കാൻ വയ്യാത്ത പുളിപ്പേ. അങ്ങനെ ഞാൻ ജ്യൂസ് അടിക്കുന്ന മുന്തിരി തരാൻ പറഞ്ഞു. അങ്ങനെ ജ്യൂസ് അടിക്കുന്ന മുന്തിരി വാങ്ങിച്ചിട്ട് ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഓരോരോ കൊതികൾ, ഫ്രൂട്ട്സിനോടൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഓറഞ്ച് ഉണ്ടല്ലോ, ഇപ്പോൾ ഓറഞ്ച് നല്ലത് കിട്ടാനേ ഇല്ല. ഇങ്ങനെ ഇങ്ങനെ ബബ്ലി ആയിട്ടിരിക്കുന്ന ഓറഞ്ച് ഉണ്ടല്ലോ, അകത്ത് ഈ എതള പൊളിക്കുമ്പോൾ ഇങ്ങനെ ബബ്ലി ആയിട്ട് അതിനകത്തിരിക്കുന്ന ആ ഓറഞ്ചൊക്കെ കഴിക്കാൻ കൊതി കേട്ടോ. ഇപ്പോൾ എപ്പോൾ വാങ്ങിച്ചാലും മധുരവും കാണില്ല, പുളിയും കാണില്ല. പച്ച പുളിപ്പുണ്ടാവും, പച്ച വെള്ളം കണക്കിരിക്കുന്ന ഓറഞ്ചായിരിക്കും, ഒരു രുചിയില്ലാത്ത ഓറഞ്ച്. അത് കഴിക്കാൻ കൊതിയായിട്ട് അത് കിട്ടിയിട്ടില്ല. മുന്തിരി കഴിക്കാൻ കൊതിയായിട്ട് മുന്തിരിയില്ല. കണ്ടോ, ഞാൻ ജോലി ചെയ്യുന്ന സമയം അല്ല ഇളക്കുന്ന സമയം അത് ലോ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ അത് ലോ ഫ്ലെയിമിലാക്കും കേട്ടോ.
എന്നിട്ട് ഇതേ മുന്തിരി അടിച്ച് കറക്കിയെടുക്കുകയാണ്. അപ്പോഴേക്കും ജാർ അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവിടെയൊക്കെ തെറിച്ച് എൻ്റെ ദേഹം വരെ തെറിച്ച് കേട്ടോ. എന്നിട്ടൊന്നുകൂടെ ജാറിൻ്റെ മൂടി നന്നായിട്ട് അടച്ച ശേഷം വീണ്ടും മിക്സിയുടെ ജാറിലിട്ട് കറക്കി കറക്കി എടുക്കുകയാണേ. ജ്യൂസ് അടിച്ച് അടിക്കുന്ന മുന്തിരി വാങ്ങിച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജ്യൂസ് അടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഷുഗർ കൂടി ആഡ് ചെയ്യാമല്ലോ, ആ പുളിപ്പ് നമ്മൾ അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞാണ് ആ ഒരു മുന്തിരി ജ്യൂസ് അടിക്കാനുള്ളത് വാങ്ങിയത്. അധികം പുളിപ്പുണ്ടോയെന്ന് കഴിച്ചു പോലും നോക്കാണ്ടാട്ടോ വാങ്ങിയത്. ദൈവമേ, മുന്തിരി ജ്യൂസ് അടിച്ചു അരിച്ചെടുത്തിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു. എൻ്റെ അമ്മ, പുളിയെന്ന് പറഞ്ഞാൽ പുളിക്ക് പോലും ഇത്രയും പുളി ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. ഒരു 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 വൃത്തികെട്ട പുളി കേട്ടോ. അതിന് എത്ര മധുരം ഇട്ടാലും ആ പുളി അവിടെ തന്നെ കാണുമെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് വേദ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അതിൽ നിന്ന് ഒരു ഗ്ലാസ് ഞാൻ മുന്തിരി ജ്യൂസ് അവൾക്ക് കൊടുത്തു. നല്ല മധുരമൊക്കെ ഇട്ട്, നല്ല മധുരമിട്ടാണ് കൊടുത്തത്. വേദ കുടിച്ചിട്ട് എന്നെ ഒരു നോട്ടം നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ പുളി ഒരു വ്യത്യാസവും വന്നിട്ടില്ല എന്നുള്ളത്. അത്രയ്ക്ക് പുളി കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഷുഗർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് പുളി ആയെങ്കിലും പുളിയാണോ എന്ന് നോക്കാണ്ട് ഞാൻ വാങ്ങിച്ചത്. പക്ഷെ ഇതൊന്നൊന്നര പുളിയായിപ്പോയി. ആ എന്തായാലും മിക്സിയുടെ അല്ല, എന്തായാലും മുന്തിരിയെല്ലാം അടിച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ കലക്കി കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. കലക്കി കുറുക്കിയല്ല, കലക്കി മിക്സ് ചെയ്ത് അരിച്ചെടുക്കുക കേട്ടോ. മുന്തിരി ആയാലും വാട്ടർമെലൺ ആയാലും പൈനാപ്പിൾ ആയാലും ഏത് ജ്യൂസ് അടിച്ചാലും ഞാൻ അരിക്കാണ്ട് കുടിക്കുമായിരുന്നേ. പക്ഷെ അരിക്കാണ്ട് കുടിക്കുന്നത് ഒരു എന്തോ ഒരു വൃത്തികെട്ട ഒരു ടേസ്റ്റാണ്. കൊത്തൊക്കെ വായിൽ തട്ടുമ്പോൾ വല്ലാതെ വരും കേട്ടോ. അതുകൊണ്ട് അരിച്ചേ എടുക്കത്തുള്ളൂ. അരിച്ചെടുക്കുമ്പോഴാണ് ആ ഒരു ഒരു ജ്യൂസ് കുടിക്കുന്ന ഒരു ഫീൽ കിട്ടുന്നത്. ഇപ്പോൾ ചൂട് സമയമൊക്കെ കേട്ടോ. ഞാനെന്നല്ല, എല്ലാവരും നിറയെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് ജ്യൂസ് അടിച്ച് കുടിക്കുക. വാട്ടർമെലൺ അങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഡോക്ടറോട് ചോദിച്ചപ്പോഴും ഡോക്ടർ വാട്ടർമെലൺ കഴിച്ചെന്ന് പറയും കുഴപ്പമുണ്ടാവുമെന്ന് പറയുന്നില്ല. ഈ പാലൊന്നും ഒഴിച്ച് മിക്സ് ചെയ്യാണ്ട് വെറുതെയൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുക കേട്ടോ. വാട്ടർമെലനൊന്നും വലിയ പൈസ ആവുന്ന സാധനമല്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുക. കാരണം ഇപ്പോൾ ചൂട് നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറം കേട്ടോ. ഭയങ്കര, എനിക്ക് ഞാൻ എൻ്റെ കാര്യം പറയാണ്, പറ്റുന്നില്ല, സഹിക്കാൻ പറ്റില്ല. വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് മഴയെങ്കിലും ഉണ്ടായിക്കൊണ്ടിരുന്നു ഇപ്പോൾ കേട്ടോ. ഇപ്പം മഴയും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിക്കൊണ്ടിരിക്കുക. ജ്യൂസ് തന്നെ കുടിക്കണമെന്നില്ല, വെള്ളം ധാരാളം കുടിക്കുക. പിന്നെ നാരങ്ങ വെള്ളമെങ്കിലും അറ്റ്ലീസ്റ്റ് പിഴിഞ്ഞ് കുടിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ മുന്തിരി ജ്യൂസ് കുടിച്ചിട്ടുള്ള എൻ്റെ റിയാക്ഷൻ നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണാം കേട്ടോ. അത്രയ്ക്ക് പുളിയായിരുന്നു സത്യം. ഇത് ഓവറായിട്ട് ഞാൻ ഇടുന്നതല്ല, സത്യസന്ധമായിട്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളെപ്പോഴും ധാരാളം വെള്ളം കുടിക്കുക. കാരണം ഇപ്പോൾ യൂറിനറി ഇൻഫെക്ഷനൊക്കെ എല്ലാവർക്കും വരുന്നുണ്ട്. ഇപ്പോൾ ആരോട് ചോദിച്ചാലും ആ യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു ഇന്നലെ ഹോസ്പിറ്റലിൽ പോയെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം കുടി കുടിച്ചാലും വരുന്നുണ്ടെങ്കിലും നമ്മൾ മാക്സിമം നമ്മുടെ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്ത് നമ്മൾ മാക്സിമം നമ്മുടെ ഹെൽത്ത് നോക്കുക. ഭയങ്കര ഒരുതരം ഹ്യൂമിഡിറ്റി, എന്താ ഞാൻ പറയുക, ഹ്യൂമിഡിറ്റി എന്നാണോ എനിക്കറിയില്ല.
ചൂടോ ആവിയോ എന്തോ, വീടിനകത്തിരിക്കാനും വയ്യ പുറത്തിരിക്കാനും വയ്യ. ഇവൻ എ സി ഇട്ടിട്ട് പോലും ഭയങ്കര ചൂട് കേട്ടോ. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ മഴ പെയ്തിട്ട് വർഷങ്ങളാവുന്നു. ഭയങ്കര ചൂട്. ഈ പോക്ക് പോവുകയാണെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ശരി, അപ്പോഴേക്കും ജ്യൂസ് അടിച്ചു, കപ്പ പുഴുങ്ങി. പുഴുങ്ങിയിട്ട് കപ്പ ഊറ്റിയെടുക്കാൻ നോക്കിയപ്പോഴേക്കും കപ്പയിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഊറ്റിക്കഴിഞ്ഞു. എന്നിട്ട് ഞാൻ നോക്കിയപ്പോഴാണ് ഉപ്പിട്ടിട്ടില്ലേ എന്നൊരു സംശയം തോന്നി. ജസ്റ്റ് ഒന്ന് ആ വെള്ളം വായിൽ വെച്ച് നക്കി നോക്കിയപ്പോഴേക്കും ഉപ്പില്ല. പിന്നെ ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ട് വീണ്ടും ഊറ്റിയെടുക്കാം കേട്ടോ. രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് വേവിച്ചപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കപ്പ നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പാവയ്ക്കായിട്ടില്ല, അവിടെ കിടന്ന് ആവുന്നതേ ഉള്ളൂ. പാവയ്ക്ക ആവിയിൽ വെച്ച് വേവിച്ചെങ്കിലും കുറച്ച് സമയം കൂടി വേവുണ്ട്. എങ്കിലും കുറച്ചുകൂടെ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. മറ്റത് വേവാൻ കുറച്ച് താമസമാണ്. അപ്പോൾ ഞാൻ കപ്പ ഊറ്റിയെടുത്ത ശേഷം അതിനെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് അതിലെ വെള്ളമൊക്കെ വറ്റാനായിട്ട് അടുപ്പത്ത് വെച്ചു. എന്നിട്ട് റൈസ് കുക്കറിൽ രാവിലെ ഞാൻ ചോറിട്ടേക്കാണ്. അതിന് ഒന്നുകൂടെ തിള പത്ത് മണിയാകുമ്പോൾ ഒന്നുകൂടെ തിളപ്പിച്ച് വെക്കും കേട്ടോ. തിളപ്പിച്ച് വെച്ചിട്ട് പന്ത്രണ്ട് മണിയായിട്ടാണ് ഊറ്റിയെടുക്കുന്നത്. അപ്പോഴേക്കും കപ്പ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അരി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സമയം പന്ത്രണ്ട് മണിയായി. ഞാൻ പറഞ്ഞില്ലേ വേദയ്ക്ക് സ്കൂളിൽ പോകണമെങ്കിൽ രാവിലെ ചോറൊക്കെ ആവുകയാണെങ്കിൽ ജോലി പെട്ടെന്ന് കഴിയും. ഇന്നിപ്പോൾ വേദയ്ക്ക് ചപ്പാത്തി തന്നെ കൊടുത്തു വിട്ട് ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാനും കൂടെ ഉള്ളത് കൊണ്ട് എല്ലാ ജോലിയും കിടക്കുകയാണ്. പന്ത്രണ്ട് മണിയായി, ജോലിയൊന്നും ആയില്ല. എനിക്കിനി എൻ്റെ വീടൂടെ വൃത്തിയാക്കിയാലേ എൻ്റെ ജോലി കഴിയത്തുള്ളൂ കേട്ടോ. അങ്ങനെ പാവയ്ക്കെടുത്ത് കഴിച്ചപ്പോൾ അത് അതിനെക്കാട്ടി കയ്പ്പ്. അങ്ങനെ കുറേ സമയം ഇളക്കി ഇളക്കി നിന്നപ്പോഴേക്കും പാവയ്ക്കയും റെഡിയായി. ഒരു ninety nine point nine percentage പാവയ്ക്ക ഒന്ന് മൂത്തൊക്കെ വരുമ്പോഴേക്കും അതിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇടുക. ഇത് ചിരണ്ടി വെച്ചതല്ല, ചിരണ്ടാൻ പറ്റില്ല, കാരണം ചിരട്ടയിൽ നിന്ന് വിട്ട് വന്ന തേങ്ങയാണ്. അതുകൊണ്ട് ഞാൻ അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തതാട്ടോ. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടിട്ട് ഇളക്കി ഇളക്കി തേങ്ങ അങ്ങ് മൂപ്പിച്ചാൽ നമ്മൾ തീയലിന് വറുത്തതുപോലെയാവും. അത് വേണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് ആ പച്ച ഒരു ഇത് മാറ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ പാവയ്ക്കയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഉച്ച ഊണിനുള്ള എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. വേറൊന്നുമില്ല, കപ്പ, മീൻകറി, പാവയ്ക്ക, ഇത്ര തന്നെ, വേറൊന്നുമില്ല. ചോറ്, പിന്നെ അച്ചാറൊക്കെ വേണമെങ്കിൽ ഇരിപ്പുണ്ട്. അച്ചാറൊന്നും ഇവിടെ ആരും തൊട്ട് പോലും നോക്കാറില്ല. വേദ ചിലപ്പോഴൊക്കെ സ്കൂളിൽ കൊണ്ടുപോകും കേട്ടോ. നല്ല അടിപൊളി കപ്പ, നല്ല മീൻകറി, ആ തേങ്ങ അരക്കാണ്ട് നല്ല കോട്ടയം സ്റ്റൈലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ചോറ് ഇനി പന്ത്രണ്ട് മണിയായിട്ട് ഞാൻ ഊറ്റിയെടുക്കത്തുള്ളൂ പാവയ്ക്ക. ഇനി അടുത്ത ടാസ്ക് എന്താണെന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നപ്പോഴാണ് നിന്നപ്പോഴല്ല ഞാൻ ആക്ച്വലി കിച്ചൺ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് വേദ വൈകുന്നേരം ആകുമ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ട് കിച്ചൺ ഭയങ്കര അരിപ്പാണ്, എന്തുണ്ട് കഴിക്കാൻ എന്തുണ്ട് കഴിക്കാനെന്ന് പറഞ്ഞ്. ഇപ്പം ഞാൻ ഒരു സാധനവും വാങ്ങിച്ച് വെച്ചിട്ടില്ല കേട്ടോ. കാരണം വന്ന ഉടനെ ബിസ്ക്കറ്റും അതും ഇതൊക്കെ വാ കഴിച്ച് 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 എല്ലാം ആവശ്യമില്ലാത്ത സാധനങ്ങളെ കഴിക്കും. അതുകൊണ്ട് ഒന്നും വാങ്ങിച്ചു വെച്ചിട്ടില്ല. അപ്പോൾ കോണൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ കരുതി കോണ് പൊളിച്ച് വയ്ക്കാം, അവൾ വരുമ്പോൾ ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് ബട്ടറും കുറച്ച് നാരങ്ങ നീരും കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സ്റ്റീമറിൽ അതിനെയും തോട് തോടല്ല സ്റ്റീമറിൽ അതിനെയും പൊളിച്ച് വയ്ക്കാമെന്ന് കരുതി. ഇതിൻ്റെ ഒരല്ലി ഇളക്കിയെടുത്താൽ ബാക്കി അല്ലികൾ പൊളിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ മാത്രം മതി, അതിങ്ങ് ഇളകി വരും. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അതിനെ ഞാൻ ഇളക്കിയെടുത്ത് കഴുകി വൃത്തിയാക്കി ആ സ്റ്റീമറിൽ തന്നെ സെറ്റ് ചെയ്ത് അടച്ചു വെക്കുകയാണ്. അപ്പോൾ വേദ വരാൻ സമയം സ്റ്റീമർ ഓൺ ചെയ്താൽ അത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് വേവുകയും ചെയ്യും. എന്നിട്ടൊരു ബൗളിലേക്ക് കുറച്ച് ബട്ടർ, നാരങ്ങ നീര്, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ അവൾക്കിഷ്ടമാണ്, അവൾ കഴിക്കും. അപ്പോൾ ഇനി എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് ആലോചിച്ചപ്പോൾ ഇനി ഒരു ജോലിയില്ല. അടുക്കളയെല്ലാം വൃത്തിയാക്കുക, കുളിക്കുക. അങ്ങനെ പെട്ടെന്ന് തന്നെ അടുക്കളയെല്ലാം വൃത്തിയാക്കി ഡോബിയും താഴെ വർക്കിന് വിട്ട് ദേ എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വന്നാൽ മാത്രം മതി, എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ദിവസമെന്ന് പറയുന്നത്. രാവിലത്തെ പിടിപ്പത് ജോലിയായിരുന്നു, ഉച്ചയ്ക്ക് പിടിപ്പത് ജോലിയായിരുന്നു. സമയം പന്ത്രണ്ടര ഒരു മണി ആവാറായി കേട്ടോ. ഇനിയുള്ള പണി ഡോബി നോക്കിക്കോളും. അപ്പോൾ പിന്നെ ഞാൻ പോയി കുളിച്ച് വൃത്തിയായിട്ട് വരാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.